ഇന്ന് രാവിലെ ഞാൻ കുറച്ച് ചെടികളൊക്കെ മേടിക്കാനായിട്ട് നന്ദുവിന്റെ കടയിലേക്ക് റോയൽ ഗാർഡനിലേക്ക് ചെന്നേക്ക് വരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ ഔട്ട്ഡോർ പ്ലാന്റ്സ് ഒക്കെ നോക്കി. അവിടെ കുറേ ചെടികളുണ്ട് കേട്ടോ. അവസാനം നമ്മൾ ഈ ചെടി കേട്ടോ ഫൈനലൈസ് ചെയ്ത്. വേറെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മേടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പം അവനിക്കുട്ടി ആമിക്കുട്ടി അതെല്ലാം സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഓർഡർ ചെയ്ത പ്ലാന്റ് എത്തിയിട്ടുണ്ടായിരുന്നു അവന്റെ കടയിൽ നിന്ന്. അപ്പോൾ അത് അവരെല്ലാം വന്ന് സംഭവം എല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് ചെടിയൊക്കെ നട്ട് തന്നു കേട്ടോ വൃത്തിയായിട്ട്. പിന്നെ വളം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ നന്നായിട്ട് വളരാനായിട്ട്. അതെല്ലാം കഴിഞ്ഞ് അതെല്ലാം മൂടി. അത് കഴിഞ്ഞ് ഞാൻ എല്ലാം ഒന്ന് നനച്ചു കൊടുത്തു. Calathea Lutea എന്നാട്ടോ ഇതിന്റെ പേര്. അത്യാവശ്യം വലിപ്പം വെക്കണ ചെടി കേട്ടോ. അവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ ആത്മീയ എനിക്ക് മസാജൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോഴേക്കും ദേ എന്റെ കൂട്ടുകാരന്മാർ വന്നിട്ടുണ്ടായിരുന്നു, ശരത്ത് വിവേകും കൂടി. അപ്പം കുറച്ച് നാൾ കൂടി കാണുന്നതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. സംസാരിച്ചൊക്കെ കഴിഞ്ഞ് അവർ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇറങ്ങി കേട്ടോ. അപ്പം വിവേക് വന്നപ്പോൾ അവന്റെ അച്ഛൻ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവന്റെ വീട്ടിലേക്ക് ചെന്നു. അങ്ങനെ അവിടെയും കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചു അച്ഛനും എല്ലാവരുമായിട്ട്. അപ്പം ദേ ബിരിയാണി എല്ലാം കഴിച്ചു കേട്ടോ. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. ആമിക്കുട്ടി അവനിക്കുട്ടി എന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു എന്റെ വണ്ടിയിൽ കയറാനൊക്കെ ആയിട്ട്. അപ്പം അടുത്ത വീഡിയോ കാണാം. Okay, bye.